ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇങ്കുബേറ്ററിൽ വിരിയിച്ചെടുത്ത് വളർത്തി വീട്ടിൽ തന്നെ വളർത്തിയെടുത്ത കോഴീനെ കറി വയ്ക്കുന്ന വീഡിയോ ആണ്. ചിലരൊന്നും അങ്ങനെ വീട്ടിൽ വളർത്തിയ കോഴികളെ കറി വയ്ക്കാറില്ല, പക്ഷെ നമുക്ക് കുഴപ്പമില്ല. ഇതാകുമ്പം ഇഞ്ചക്ഷനും കാര്യങ്ങളൊന്നും എടുത്തതല്ലല്ലോ, അപ്പോൾ കുട്ടികൾക്ക് മനസ്സമാധാനമായിട്ട് കൊടുക്കാൻ പറ്റും. അമ്മയാണ് കുക്ക് ചെയ്യുന്നത്. അമ്മ വീട്ടിൽ വന്നു, അപ്പോൾ അമ്മേനെ കൊണ്ട് ചെയ്യിക്കാമെന്ന് വെച്ചു. അമ്മ നല്ല രീതിയിൽ നാടൻ ഫുഡുകളൊക്കെ ഉണ്ടാക്കും. ആദ്യം കപ്പയാണ് വെക്കുന്നത്. കപ്പ നല്ല രീതിയിൽ വെട്ടി കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ച് അത് തിളച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ വൃത്തിയാക്കാം. അപ്പോൾ അമ്മ വൃത്തിയാക്കുന്നുണ്ട്. നല്ല രീതിയിൽ വൃത്തിയാക്കണം. നല്ല നാടൻ കോഴിയുടെ ഇതും കൂടെ ആയതുകൊണ്ട് നല്ല ബ്ലഡ് ഉണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ കഴുകിയെടുത്തേ പറ്റൂ. പിന്നെ ഈ ചിക്കനിൽ നെയ്യ് കുറവുണ്ടായിരുന്നു. നെയ്യ് നമ്മളെ വീട്ടിലെ ചിക്കൻ അങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് നെയ്യും അങ്ങനെയൊന്നുമില്ല. പിന്നെ അത് കണക്ക് തന്നെ അങ്ങനത്തെ ഫുഡുകളൊന്നും കൊടുത്തല്ല അങ്ങനെ വളർത്തിയെടുക്കുന്നത്. വീട്ടിലെ പോച്ച അതൊക്കെ കൊടുത്താണ് വളർത്തുന്നത്. അപ്പം നെയ്യ് കുറവായിരുന്നു. പിന്നെ നല്ല രീതിയിൽ കഴുകണം. ശരിക്കും ബ്ലഡ് ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ അമ്മ കഴുകുന്നുണ്ട്. ഒരുപാട് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കഴുകി എടുത്ത് വൃത്തിയാക്കി എടുത്താൽ ഒരു വെള്ളത്തിലും കൂടെ അമ്മ കഴുകുന്നുണ്ട്. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഇത് നല്ല കട്ടി കൂടുതലായതുകൊണ്ട് കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിലൊന്ന് വേവിച്ചതിന് ശേഷം ഉള്ളി വയറ്റിലിടത്തേ ഉള്ളൂ. നല്ല കട്ടി കൂടുതലായിരിക്കും, നമ്മൾ സാധാ മേടിക്കുന്ന പോലെ അല്ലല്ലോ. ഈ സമയം കൊണ്ട് കിഴങ്ങ് വെന്തിട്ടുണ്ട്. അമ്മ കിഴങ്ങ് ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊക്കെ അമ്മ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതയ്ക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല രീതിയിൽ ചതച്ചെടുക്കണം. ഇത്തിരി തോനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടാലേ ചിക്കൻ ഒരു നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം അമ്മ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയൊക്കെ നല്ല രീതിയിൽ ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചട്ടിയിലാണ് വെക്കുന്നത്, മൺചട്ടിയിലാണ് ചിക്കൻ വെക്കുന്നത്. ചിക്കൻ വെക്കാനായിട്ട് മൺചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആർ സി എമ്മിൻ്റെ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആർ സി എമ്മിൻ്റെ ഓയിൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഈ അസുഖങ്ങളൊക്കെ കുറച്ച് കുറയുന്നുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ എണ്ണയുടെ, ഞാൻ അങ്ങനെ വെളിച്ചെണ്ണ വാങ്ങിക്കാറില്ല, എന്നാലും ഇപ്പോഴത്തെ എണ്ണയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ആർ സി എമ്മിൻ്റെ എണ്ണ നല്ല വിലക്കുറവാണ്, നല്ല ഗുണമേന്മയാണ്. കുട്ടികൾക്കൊന്നും അങ്ങനെ പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരത്തില്ല. ചുമ്മലും ജല ജലദോഷവും അങ്ങനെയൊന്നും വരത്തില്ല. നല്ല ടേസ്റ്റിന് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. നമുക്കിവിടെ ഇഷ്ടമാണ്. ഞാൻ ഒരു നാലഞ്ച് വർഷം കൊണ്ട് ഈ എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഉള്ളി നല്ല രീതിയിൽ വഴറ്റി എടുക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, മോനാണ് വീഡിയോ എടുക്കുന്നത്.
കാണാം കാണാം കാണാം.
എനിക്ക് ഒരു തയ്യലിൻ്റെ ഒരിത് വന്നിട്ട് ഇങ്ങനെ തയ്ക്കാനായിട്ട് പോയി. അപ്പം മോനും അമ്മാമ്മയും കൂടെയാണ് വീഡിയോ എടുക്കുന്നത് എല്ലാം.
ഇത് വൺ ഇഞ്ച്.
അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, മോനെല്ലാം സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉള്ളി നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. ഉള്ളി നല്ല വഴറ്റി വന്നാലേ ചിക്കനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. നല്ല രീതിയിൽ അമ്മ വഴറ്റുന്നുണ്ട്, വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ മോ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇല്ലേ, ഇതൊക്കെ ഇട്ടിട്ടാ.
ഉള്ളി കുറച്ച് വഴറ്റി കഴിയുമ്പോഴത്തേക്കും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇടിച്ച് വെച്ചേക്കണതാണ് ഇട്ടതമ്മ.
അടുത്ത ഇട്, അടുത്ത ഇടണോ? ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
പിന്നെ അത് നല്ലപോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് ഒരു ബ്രൗണിഷ് കളറാവണം. കളറാകുമ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ ഉള്ളി വഴറ്റി വരും.
എല്ലാം എപ്പോഴും ഇടയില്ലേ? പിന്നെ
ഇനി മതിയത്.
ഞാൻ അങ്ങനെ ഒരുപാട് വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ.
ഇനി കുറച്ച് കഴിഞ്ഞ് കിടക്കണോ?
അപ്പോൾ അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, എല്ലാവരും ക്ഷമിക്കണം.
ഒത്തിരി നേരം അങ്ങനെ കിടക്കട്ടെ.
പിന്നെ നമുക്ക് ചിക്കന് വേവിച്ചെടുക്കാം.
ഇട്ടിട്ടാ
അപ്പം നല്ല വേവുള്ളതുകൊണ്ട് ഒന്ന് കുക്കറിൽ ആദ്യം വേവിച്ചെടുത്തിട്ട് നമുക്ക് ഉള്ളി വഴറ്റിയിലിടാം. അപ്പോൾ അതമ്മ കുക്കറിലോട്ട് കുക്കറിൽ നല്ല രീതിയിൽ നിറഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാം. അപ്പം കുക്കറിൽ എടുത്ത് വെച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാൻ
തുണി എവിടെ എടുത്തിട്ട്?
തുണി കട്ടിലിരിക്കും.
പോവുകയാണ് അമ്മ.
വേഗം കട്ടില്ലേ?
മോൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്.
ഇനി ഇന്ന് കിടക്കാൻ പറ്റൂ കേട്ടോ.
കുക്കറിൽ വെച്ച് അത് വേവുന്ന സമയം കൊണ്ട് ഉള്ളി വഴറ്റിയെടുക്കാം. ഉള്ളി നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. പച്ചമുളകും കൂടെ അമ്മ ഇട്ടിട്ടുണ്ട് അതിൽ. നല്ല രീതിയിൽ വഴറ്റി വന്നതിന് ശേഷം നമുക്ക്
ഞാൻ അടുത്ത ഇടയില്ലേ?
ഒത്തിരി നേരം ഉള്ളി വാടി
മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാം. ഈ മുളക് പൊടി മല്ലിപ്പൊടി എടുക്കുന്ന വീഡിയോ എടുക്കാൻ ഇടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
എങ്ങനെയും പോകും.
അപ്പം അമ്മ നേരത്തെ അത് ഇട്ട്, അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ അമ്മ അതൊക്കെ ഇട്ട് വഴറ്റി എടുത്തായിരുന്നു.
നെയ്യ്.
നമ്മൾ വേവിച്ച് വെച്ച ചിക്കനായിട്ട് അതിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ നെയ്യ് കുറച്ചൊക്കെ ഉണ്ടായിരുന്നത് പുറത്തൊക്കെ പോയത് ഫിസിലടിച്ചപ്പോഴത്തേക്കും. അപ്പം നമുക്കിനി അത് ഉള്ളി വഴറ്റിയിലിട്ട് നല്ല രീതിയിൽ ഇളക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് നല്ലപോലെ കിടന്ന് വേവട്ടെ, കുറച്ചും കൂടെ നല്ല നല്ല വേവുള്ളതായിരിക്കും ഈ ചിക്കന്. അപ്പോൾ വേവട്ടെ നല്ലപോലെ കിടന്ന്.
ഇങ്ങനെ.
അപ്പോൾ ഒരുവിധം നല്ല രീതിയിൽ വെന്ത് നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൽ അമ്മ കുരുമുളക് പൊടിച്ചതാണ് ഇട്ടത്. നമ്മളെ വീട്ടിൽ തന്നെയുള്ള കുരുമുളക് കുരുമുളകാണ്. അത് ഇടിച്ചാണ് അമ്മ ഇട്ടിട്ടുള്ളത്. പൊടിച്ച് വെച്ചിരുന്നത് തീർന്നു പോയായിരുന്നു. അതുപോലെ അമ്മ പറഞ്ഞ് ഇടിച്ചിടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഇടിച്ചിട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരു ബ്ലാക്ക് കളറൊക്കെ ആയിട്ടുണ്ട്. അതിൽ നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല വെന്ത്. എന്നാലും കുറച്ചും കൂടെ കിടന്ന് വേവണം. അമ്മ പറഞ്ഞ് കുറച്ചും കൂടെ വേവട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇതിൽ എല്ലൊക്കെ നല്ല കട്ടിയായിരിക്കും. നല്ല നാടൻ ചിക്കനായതുകൊണ്ട് എല്ലൊക്കെ നല്ല കട്ടിയായിരിക്കും. അപ്പോൾ കുറച്ചും കൂടെ കിടന്ന് വേവട്ടെ.
വെന്ത് കുറച്ച് വെന്ത് കഴിഞ്ഞപ്പോൾ അമ്മ പുതിന ഇല ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റ് പിടിക്കത്തില്ല. അപ്പോൾ അമ്മ പറഞ്ഞു അതിട്ടാൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട് പുതിന ഇലയും കൂടെ ഇട്ട് നല്ല രീതി നല്ല കളർ വ്യത്യാസമുണ്ടല്ലേ, നാടൻ ചിക്കൻ ആയതുകൊണ്ടാണ്.
അങ്ങ് അല്ലെങ്കിൽ തീ അങ്ങ് ഓഫ് ചെയ്യും. തീ ഓഫ് ചെയ്യട്ടോ.
നമുക്കിനി കടു വറുത്തിടാം. കിഴങ്ങിൽ കിഴങ്ങിൽ കടുവൊക്കെ വറുത്ത് ഇട്ട് നല്ല രീതിയിൽ ഇളക്കി എടുക്കുന്നുണ്ട്. കുടഞ്ഞെടുക്കുമ്പോഴത്തേക്കും എല്ലാത്തിലും അങ്ങ് ആയിക്കോളും. അപ്പം നല്ല കിഴങ്ങാണ് കേട്ടോ, നല്ല വേവുള്ള നല്ല കിഴങ്ങാണ്, നല്ല ടേസ്റ്റുള്ള കിഴങ്ങായിരുന്നു. അപ്പോൾ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. കുറച്ച് കിഴങ്ങും എടുത്തിട്ട്, ഒരുപാട് എടുത്ത് വെക്കണ്ട, കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് അമ്മ. കുറച്ചെടുത്ത് വെച്ചിട്ട് അടുത്ത ഇനി ചിക്കൻ ഇടുന്നതാണ് അമ്മ. ചിക്കൻ എടുത്ത് വെക്കുന്നുണ്ട്. ചിക്കൻ അതിൻ്റെ പുറത്ത് വെച്ച്, ആഹാ, നല്ല ചൂട് ചിക്കനും ചൂട് കിഴങ്ങും നല്ല ടേസ്റ്റാണ്. ഇതാണ് നമ്മുടെ ഇങ്കുബേറ്ററിൽ വേവിച്ച് വളർത്തിയെടുത്ത കോഴി, നമ്മളെ വീട്ടിൽ തന്നെ കോഴി, നാടൻ ചിക്കനും കപ്പയും. കാണുമ്പോൾ തന്നെ നല്ല ഒരു ഇതില്ലേ, നല്ല കറുത്ത കളറുമായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ്. ചട്ടിയിൽ വെക്കുന്നതുകൊണ്ട് ഒത്തുകൂടെ പ്രത്യേക ഒരു ടേസ്റ്റ് കാണും. എല്ലൊക്കെ നല്ല കട്ടിയാണ്, നല്ല കട്ടിയാണ്. നല്ല നെയ്യൊക്കെ നല്ല തെളിഞ്ഞ്, ആഹ് എന്താ ടേസ്റ്റ്, നല്ല ടേസ്റ്റായിരുന്നു. നല്ല രീതിയിലാണ് അമ്മ വെച്ചെടുത്തത്. Thank you.